നമസ്കാരം. നമ്മുടെ നാട്ടിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം ശക്തമായി നടക്കുകയാണ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ. ദിവസവും ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ ലഹരിയുമായി പിടിക്കപ്പെടുന്നു. കാമ്പസുകളിൽ ലഹരിക്കടിമയായ കുട്ടികൾ പരാക്രമം കാട്ടുന്നു. എന്താണ് നമ്മുടെ സമൂഹത്തിന് സംഭവിച്ചത്? ലഹരി മാഫിയ എങ്ങനെയാണ് ഇത്രമാത്രം ഈ നാടിനെ പിടിമുറുക്കിയത് എന്ന് നമ്മൾ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ നമ്മളാരും പുറത്തു പറയാൻ മടിക്കുന്ന ഒരു സത്യമുണ്ട്. ഇത്തരം ലഹരി കേസുകളിൽ പിടിക്കപ്പെടുന്നവരിൽ ഭൂരിഭാഗത്തിൻ്റെയും മതം പരിശോധിച്ചാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ആവുന്നു എന്നതാണത്. എന്തുകൊണ്ടാണ് മദ്രസകളിൽ വിദ്യാഭ്യാസം നടത്തുന്ന, അച്ചടക്കമുള്ള ജീവിതം പരിശീലിപ്പിക്കുന്ന, മദ്യവും ലഹരിയും ഹറാമാണെന്ന് പഠിപ്പിക്കുന്ന, എന്തിനേറെ പലിശ പോലും അനിസ്ലാമികമാണെന്ന് പഠിപ്പിക്കുന്ന മതത്തിൽ വിശ്വസിക്കുന്നവർ ഇങ്ങനെ ലഹരിയുടെ മൊത്തക്കച്ചവടക്കാരും ചില്ലറ കച്ചവടക്കാരുമാവുന്നത്? ഇന്നത്തെ കാലത്ത് നമുക്ക് ഏതെങ്കിലും ഒരു ക്രൈമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മതത്തിൻ്റെ പേരിൽ ലേബൽ ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. മാത്രമല്ല അതിൽ നിയമപ്രശ്നവുമുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും അത് പറയാൻ ധൈര്യമില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇത് തുറന്നു പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, കൃത്യമായ ഇസ്ലാമിക ജീവിതക്രമം തുടരുന്ന മുൻ മന്ത്രി കൂടിയായ K T Jaleel M L A ആണ്. K T Jaleel കൃത്യമായി ഇസ്ലാമിക നിഷ്ഠയിൽ ജീവിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. വിസ്ഡം എന്ന സംഘടന നടത്തിയ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് k t jaleel ഒരു സ്വയം വിമർശനം എന്ന നിലയിൽ പറഞ്ഞു, ഇപ്പോൾ പിടിക്കപ്പെടുന്ന ലഹരി കേസുകളിൽ ഭൂരിഭാഗത്തിലും മുസ്ലിം ചെറുപ്പക്കാർ പ്രതികളാവുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കണം. ഇപ്പോൾ കാമ്പസുകളിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ അച്ചടക്കത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഭൂരിഭാഗവും മുസ്ലിം കുട്ടികളാവുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കണം. മദ്രസ വിദ്യാഭ്യാസമുണ്ട്, പരിശീലനമുണ്ട്, എന്നിട്ടും അവരെങ്ങനെ അക്രമകാരികളാവുന്നു? ഒരു പരിശീലനവുമില്ലാത്ത ഹിന്ദു വിശ്വാസികൾ എങ്ങനെയാണ് കൂടുതൽ അച്ചടക്കമുള്ളവരായി മാറുന്നത്? അത് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ക്രൈസ്തവ മുസ്ലിം സമുദായത്തിൽ ഉള്ളതുപോലെ ഹൈന്ദവ സമുദായത്തിൽ മതവിദ്യാഭ്യാസം ഇല്ല. ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് വിദ്യാർത്ഥികളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ, വേദത്തിന്റെ അടിസ്ഥാനത്തിൽ വാർത്തെടുക്കുന്ന സമ്പ്രദായമേ ഇല്ല. എന്ന് മാത്രമല്ല, അവരാണ് ഇവിടുത്തെ ഭൂരിപക്ഷവും. എന്നിട്ടും മതാടിസ്ഥാനത്തിൽ കണക്കെടുത്താൽ മയക്കുമരുന്ന് കേസിൽ, ലഹരി കേസിൽ, അക്രമ കേസിൽ മുൻപിൽ നിൽക്കുന്നത് ജനസംഖ്യാനുപാതികമായി നോക്കുമ്പോൾ ഹിന്ദുക്കളല്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ഒരു സ്വയം വിമർശനമായി കരുതണം എന്നാണ് k t jaleel പറയുന്നത്. k t ജലീലിന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുക. മുസ്ലിം സമുദായ നേതൃത്വം ഗൗരവത്തോടെ ചിന്തിക്കണം. എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മതാധ്യാപകർ അല്ലെങ്കിൽ മതപുരോഹിതർ പീഡിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ മതങ്ങളിലും പെട്ട പുരോഹിതന്മാർ അല്ലെങ്കിൽ മതാധ്യാപകർ ഇത്തരം പീഡന കേസുകളിൽ പ്രതിയാവാറുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്നത് മദ്രസ അധ്യാപകർ കുട്ടികളെ പീഡിപ്പിച്ചു എന്ന വാർത്തയാണ്. എന്തുകൊണ്ടാണ് മദ്രസ അധ്യാപകർ മദ്രസ പഠനത്തിനെത്തുന്ന കുട്ടികളെ ഇങ്ങനെ കൂടുതലായി പീഡിപ്പിക്കുന്നത്? ഇതൊക്കെ ഇസ്ലാം മതം ചിന്തിക്കേണ്ടിയിരിക്കുന്നു, തിരുത്തേണ്ടിയിരിക്കുന്നു. അത്തരമൊരു സ്വയം വിമർശനത്തിനുള്ള തുടക്കമാണ് ഡോക്ടർ കെ ടി ജലീലിന്റെ പ്രഭാഷണത്തിലൂടെ വ്യക്തമാവുന്നത്. കേൾക്കുക.
നമ്മളൊരു പഠനം നടത്തി നോക്കുക.
ഇപ്പോൾ എം ഡി എം എ കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം. ഞാൻ പത്ത് പന്ത്രണ്ടര വർഷക്കാലം ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. എനിക്കറിയാം, ഇവിടെ അധ്യാപകന്മാരുണ്ടാകും. നമുക്ക് സത്യസന്ധമായി നമ്മളുടെ നെഞ്ചത്ത് കൈവച്ചു പറയാൻ സാധിക്കുമോ? അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ, അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുസ്ലിം കുട്ടികളാണോ? ഇതൊക്കെ മുസ്ലിം കുട്ടികൾക്ക് പാഠശാല മദ്രസകളിൽ നിന്ന് നൽകപ്പെടുന്നുണ്ട്, പറയുന്ന പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അവരെ. പക്ഷെ അവരാണോ ഇതൊന്നും ചെറുപ്പകാലത്ത് ആരും പറഞ്ഞു കൊടുക്കാത്ത മറ്റു സമുദായങ്ങളിൽ പെടുന്ന കുട്ടികളാണോ കൂടുതൽ അച്ചടക്കമുള്ളവരായി, അമറുള്ളവരായി കോളേജുകളിൽ, സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഉള്ളത്? എന്തോ ഒരു വലിയ തകരാറ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ വേണ്ട വിധം നമ്മളെല്ലാവരും ഒരുമിച്ച് നേരിട്ടില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ആ കാര്യത്തിൽ എല്ലാവരും ഒരു ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. പണത്തോടുള്ള ആർത്തിയാണ്, മോഹമാണ് ഇതിനൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് എം ഡി എം എ കടത്തുന്നത്? എന്തിനാണ് ലഹരി വസ്തുക്കൾ കടത്തുന്നത്? അതവര് വിൽപ്പന നടത്തുന്നതും അതിൻ്റെ കാരിയർമാരാകുന്നതും പണം കിട്ടാൻ വേണ്ടിയാണ്. സ്വർണം പണം കിട്ടാൻ വേണ്ടി നമ്മൾ കൊണ്ടുവരുന്നു, ലഹരി വസ്തുക്കൾ പണം കിട്ടാൻ വേണ്ടി നമ്മൾ കടത്തുന്നു. അങ്ങനെ ഇതൊന്നും ഒരു തെറ്റല്ലാത്ത കാര്യമാണ് എന്ന രീതിയിലാണ് പൊതുസമൂഹം, പൊതു മുസ്ലിം സമൂഹം കരുതുന്നതും വിശ്വസിക്കുന്നതും.
അക്കാര്യത്തിൽ ശരിക്കും ഒരു ഇടപെടൽ മതസംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. വെള്ളിയാഴ്ച ഖുതുബകളിൽ പറഞ്ഞു കൊടുക്കേണ്ടത് പുതിയ കാലത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചാണ്. ധനത്തോടുള്ള ആർത്തി അവസാനിപ്പിക്കുക, പണത്തോടുള്ള മോഹം ഇല്ലാതാക്കുക, അത് മാത്രമാണ് ഇതൊക്കെ തടയാനുള്ള ആത്യന്തികമായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും നമുക്ക് കഴിയുന്നത് പോലെ മാതൃകകളാകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചെറുപ്പക്കാർക്ക്, ആളുകൾക്ക് ഒന്നും ആരെയും വിശ്വാസമില്ലാത്ത സ്ഥിതിയാണ്. ആരെ വിശ്വസിക്കും അവർ? കാരണം ഇതൊക്കെ പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ തന്നെ വളരെ മോശമായിട്ടുള്ള ജീവിത രീതികൾ അവലംബിക്കുന്നു. വയല് എന്നൊന്നും പറയുന്നതിനോട് ആളുകൾക്ക് ഒരു മതിപ്പുമില്ല. കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് വയല് പറയാൻ വേണ്ടി പ്രതിഫലം വാങ്ങുന്നത്. അങ്ങനെ പ്രതിഫലം വാങ്ങി ചെയ്യുന്നതാണ് വയല് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ അവർ പറയുന്നതിന് പുല്ല് വില പോലും കൽപ്പിക്കില്ല, പുല്ല് വില. അപ്പോൾ എല്ലാ വിഭാഗം ആളുകളും, ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഞാൻ എന്നാൽ കഴിയുന്ന രൂപത്തിൽ എങ്ങനെയൊക്കെ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാൻ പറ്റുമോ അത്രയും അകന്നു നിൽക്കുക. പൂർണ്ണമായിട്ടും അകന്നു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മറ്റു ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തെറ്റിൽ നിന്ന് നമ്മൾ അകന്നു നിന്നേ പറ്റൂ. അത് നമ്മൾ സമൂഹത്തെ പഠിപ്പിക്കണം, വളർന്നു വരുന്ന തലമുറയെ പഠിപ്പിക്കണം. മദ്രസ വിദ്യാഭ്യാസം ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാവരും സ്കൂളിൽ വെച്ചിട്ടാണ് മദ്രസ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അതിൻ്റെ ഒരു കുഴപ്പമുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ വെറുതെ ചോദിച്ചു, വെറുതെ ഒരു സംശയം പ്രകടിപ്പിച്ചു എന്ന് മാത്രം. പരമ്പരാഗതമായിട്ടുള്ള മദ്രസ സിസ്റ്റം തന്നെ ഇല്ലാതാവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ എന്തെങ്കിലും ഇതുണ്ടോ? സിലബസിൽ വല്ല മാറ്റങ്ങളും വരുത്തണോ? ഇക്കാര്യങ്ങളൊക്കെ വിസ്ഡം പോലെയുള്ള സംഘടനകൾ ആലോചിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട്, കാരണം ഇതൊരു സ്വയം വിമർശനത്തിൻ്റെ സദസ്സാണ് എന്ന് ഞാൻ കരുതുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞു പോകാനുള്ളതല്ല എന്ന് കരുതുന്നത് കൊണ്ടാണ് ഇത്രയും പറഞ്ഞത്.